ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ റോസുകൾ, അതായത് പനിനീർ rose, വള്ളി റോസകൾ, അതുപോലെ നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന ചുവന്ന റോസ് ഉണ്ടല്ലോ, ഈ റോസുകൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വളമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട് ഗാർഡനിങ് താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പനിനീർ rose എന്ന് പറയുമ്പോൾ ഇതാ ഇതാണ്, ഇത് എഡ്വേർഡ് rose എന്ന് അറിയപ്പെടും. അപ്പോൾ ഇത് പിടിച്ച് കിട്ടാൻ സ്വല്പം പ്രയാസമാണ് കേട്ടോ. നമ്മുടെ മറ്റ് നാടൻ റോസുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരുവിധമെങ്കിലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും എന്നുള്ളത് പറയാം. പക്ഷേ ഈ ഒരു പനിനീർ rose എന്ന് പറയുമ്പോൾ പിടിച്ച് കിട്ടണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. എനിക്ക് തന്നെ കുറേ കമ്പുകൾ വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ പിടിച്ച് കിട്ടിയിരുന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂടുണ്ട് ഈ ഒരു rose തന്നെ, രണ്ട് മൂന്ന് മൂടുണ്ട്. അപ്പം ഇതിന്ന് നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് പൂക്കളുണ്ടാകും കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാകും. ഇപ്പം മഴ പെയ്തത് കൊണ്ടാണ് ഇതാ ഈ ഒരു രീതിയിൽ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ഈ ഒരു രീതിയിൽ കുമ്പിട്ട് നിൽക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ദാ ഇതാണ്. അതായത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇത് മൂന്നുമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടാതെ മെയിനായിട്ടൊരു ഉള്ള സാധനം എന്ന് പറയുന്നത് ആ വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നമ്മൾ ഈ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും എടുക്കുന്നതിൻ്റെ നേർ പകുതിയായിട്ട് എടുത്താൽ മതി വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാനിവിടെ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ആ ചെറുതായതുകൊണ്ട്, വലുതാണെന്നുണ്ടെങ്കിൽ ഒറ്റ ബൾബ് എടുത്താൽ മതി നമ്മൾ. അപ്പം അത് ചതച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് മുൻപായിട്ട് ഈ മൂന്നെണ്ണം, ഈ മൂന്ന് ഐറ്റം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയായിട്ടൊന്നും കിടക്കണ്ട, പൊടിച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി എടുക്കുമ്പോൾ നമ്മൾ ഒന്നും കളയേണ്ട കാര്യമില്ല, അതിൻ്റെ തോൽ തോലോ ഒന്നും കളയേണ്ട കാര്യമില്ല. ഫുള്ളായിട്ട് ആ ബൾബ് ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ ചതച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്കൊരു നനവ് വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ആ ഒരു ഒന്നുണങ്ങുന്ന ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെയിലത്തൊന്ന് വെച്ച് കൊടുക്കുക. ഇപ്പം വെയിലൊക്കെ കിട്ടാൻ പ്രയാസമാണ്, ഇപ്പോൾ വലിയ വെയിലില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു രീതിയിലാണ് എപ്പോഴും അതിന് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. നല്ല റിസൾട്ടും എനിക്ക് കിട്ടാറുണ്ട്. ഇത് മെയിനായിട്ടുള്ള വളം എന്ന് പറയുന്നത് നമ്മുടെ നാടൻ റോസുകൾക്കാണ് കേട്ടോ. പോട്ടിലിട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ പോട്ടിൽ ഇട്ട് കൊടുക്കുന്നതിനെക്കാട്ടിൽ നമ്മൾ മണ്ണിൽ ദാ ഈ ഒരു രീതിയിൽ നട്ടിട്ടുള്ള നാടൻ റോസുകൾക്കാണ് ഈ ഒരു വളം ബെസ്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളിതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. കളകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വളം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഈ ഒരു രീതിയിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുക. അതായത് റൂട്ടിനോട് ചേർന്നിടാതെ ചുറ്റും ഈ ഒരു രീതി ചുറ്റും ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ മണ്ണ് അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ രാവിലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അഥവാ ഈ പറഞ്ഞ പോലെ മഴയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒട്ടും ഇട്ട് കൊടുക്കാൻ പാടില്ല. അതുപോലെ വെള്ളം നനച്ച് കൊടുക്കുമ്പോഴും വൈകിട്ട് നനച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. രാവിലെ നനച്ച് കൊടുത്താൽ മതി. കാരണം വൈകിട്ടാകുമ്പോഴത്തേക്ക് ഈ ഒരു വെള്ളം വലിഞ്ഞു പോകത്തില്ല, വെയിലോ ചൂടോ ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിഞ്ഞു പോകില്ല. അപ്പോൾ ഇലയ്ക്ക് എന്താ ഇലയിൽ ഇതിങ്ങനെ നിന്നിട്ട് ഇല വാടാനും തുടങ്ങും, പഴുക്കാൻ തുടങ്ങും. അതിനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വൈകിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, നിങ്ങൾ രാവിലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വളം ഇട്ട് കൊടുക്കുമ്പോഴും രാവിലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതേ രീതിയിൽ വളം ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ മാസത്തിലൊരു രണ്ട് വട്ടം ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി, നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താ ബാക്കി കാര്യങ്ങൾ, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഈ പറഞ്ഞ പോലെ നന്നായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. നല്ല ചോപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ റോസുകളുടെ ചുവട്ടിൽ കൊണ്ടിടാൻ. എസ്പെഷ്യലി പോട്ടിലിടുമ്പോൾ പോട്ടിലിടുമ്പോൾ തങ്ങി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചീയലോ ചീഞ്ഞിട്ട് വെള്ളം കെട്ടിക്കിടക്കാനും ചെടി ചീത്തയാവാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പോട്ടിൽ ഇടുമ്പോഴായാലും നമ്മളിപ്പം മണ്ണിലിടുന്നതാണെങ്കിൽ പോലും നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം തൊലികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതും ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു വട്ടം ഒരു വട്ടം ഇങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതാ ഈ ഒരു വളം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് റോസിൽ മുരടി മൊട്ടിൽ മുരടിപ്പൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അത് എല്ലാ റോസിനും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എക്സോഡസ് ഈ പറഞ്ഞ പോലെ മാസത്തിൽ രണ്ട് വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളരെ മാറ്റങ്ങളുണ്ടാവും, നല്ല മാറ്റം ഉണ്ടാവും. ഇലകളൊക്കെ നല്ല ആരോഗ്യത്തോടെ തന്നെ തിരിച്ചു വരും. ഇതിപ്പം മഴയാവുമ്പം നമ്മൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തതുകൊണ്ട് അർത്ഥമില്ല. അപ്പം മഴയത്ത് നമ്മളിതൊന്നും അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.